ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ബ്ലീഡിങ് ഹാർട്ട് പ്ലാന്റിൻ്റെ ഒരു ചെറിയൊരു കെയറിനെ പറ്റിയിട്ടാണ് വീഡിയോ ഇടുന്നത്. അപ്പോൾ നമ്മളിത് നന്നായിട്ട് പൂവിട്ടൊക്കെ നിൽക്കുന്ന ഒരുപാട് വീഡിയോസ്, ഇതിൻ്റെ കെയർ പ്രൊപ്പഗേഷനൊക്കെ എങ്ങനെയാണ് റിപ്പോർട്ടിങ് ചെയ്യുന്നതൊക്കെ വീഡിയോ നമ്മൾ മുന്നേ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നൊക്കെ ഉണ്ടായ ഒരു പൂവ് ഇപ്പോഴാണ് ഏകദേശം അത് കൊഴിഞ്ഞു തുടങ്ങുന്നത്. കുറേ കാലം നല്ല ഭംഗിയിൽ തന്നെ ഈ പൂവ് നിൽക്കുന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. നല്ലൊരു ഓഫ് വൈറ്റ് കളറും പിങ്ക് കളറ്, നല്ലൊരു റോസ് പിങ്ക് റെഡ് കളറുള്ളൊരു പൂവും കൂടിയാണ് ഇതിനുള്ളത്. അപ്പോൾ ഇതിൽ കുറേ പൂക്കളൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു തണ്ടൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ട്രിം ചെയ്ത് കൊടുക്കണം, എന്നാലേ ഉള്ളൂ പിന്നീട് ആ ഒരു ഭാഗത്ത് തന്നെ ഒരുപാട് പൂക്കൾ ഉണ്ടായി വരുള്ളൂ. അപ്പോൾ അതെങ്ങനെയാണെന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. ഈ ഒരു ചെടി നമ്മൾ ഈ ഒരു ചെടി മുറ്റത്ത് മണ്ണ് തന്നെയാണ് കുഴിച്ചിട്ടിട്ടുള്ളത്. പോട്ടിലൊക്കെ നമുക്ക് നടാവുന്നതാണ്. ഒരു ക്രീപ്പിംഗ് പ്ലാന്റ് ആയിട്ടും ക്ലൈമ്പിംഗ് പ്ലാന്റ് ആയിട്ടും അതുപോലെ തന്നെ പോട്ടിൽ ബുഷിയായിട്ടൊക്കെ വളർത്താൻ പറ്റിയൊരു ചെടിയാണ്. നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് ഇതിനെ വളർത്താം. നമ്മളിപ്പോൾ ഒരു ക്രീപ്പിംഗ് പ്ലാന്റ് പോലെ ഒരു സ്റ്റെമ്മ് നന്നായിട്ട് കുഴിച്ചിട്ടിട്ട് അതിനെ സപ്പോർട്ട് ചെയ്തിട്ട് നീട്ടിയെടുത്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഉണ്ടായ ഭാഗത്തൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കൊടുത്താലേ ഉള്ളൂ പിന്നീട് വരുന്ന ഭാഗങ്ങൾ ഇതുപോലെ തന്നെ നിറച്ചും പൂക്കൾ ഉണ്ടാവുള്ളൂ. ഞങ്ങൾ ആ പഴയ ഉണങ്ങി കഴിഞ്ഞതൊക്കെ പൂവൊക്കെ ഇട്ടിട്ട് ഉണങ്ങി ഉണങ്ങി വന്നതാണ്. അപ്പോൾ ഇതും ഏകദേശം ഉണക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഭാഗത്തായിട്ട് കുറച്ചൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ ഒരു ഭാഗം കൂടി മുറിച്ച് കൊടുക്കുന്നുണ്ട്. പൂവിട്ടിട്ട് ഉണങ്ങിയ ഭാഗങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് നീളത്തിൽ വേണമെങ്കിലും കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമുക്ക് ചെടിയുടെ നീളം അനുസരിച്ചിട്ട് വേണം ഇത് കട്ട് ചെയ്ത് കൊടുക്കാൻ. നീളത്തിലുള്ള കമ്പൊക്കെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്കതും ചെറുങ്ങനെ മണ്ണിലൊക്കെ വെച്ച് കൊടുത്തിട്ട് പുതുതായിട്ട് ചെടികൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മളിത് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ടാണ് മുറിച്ചത്. ആ ചെടിയുടെ വലിപ്പം അങ്ങനെ തന്നെ നമ്മൾ അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. നമുക്കിതുപോലെ വലുതായിട്ട് വളർത്താനാണ് ഇഷ്ടം. എങ്ങനെ വേണമെങ്കിലും കുറ്റിച്ചെടിയായിട്ടൊക്കെ വളർത്താൻ പറ്റിയൊരു ചെടിയാണ്. ഇത് കുറേ വലിപ്പം വെച്ചിട്ടുണ്ടെങ്കിൽ പൂവിടുമ്പോൾ നല്ല രസമായിരിക്കും, ഒരുപാട് പൂക്കളൊക്കെ ആയിട്ട് നമുക്ക് തോന്നും. അതുകൊണ്ട് നമ്മൾ ഈ ഒരു വലിപ്പം നിലനിർത്തി തന്നെയാണ് ബാക്കി ഭാഗം കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നമ്മളിങ്ങനെ പൂവുണ്ടായ ഭാഗം നോക്കി കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രമേ ഉള്ളൂ പിന്നീട് ഉണ്ടാകുന്ന തേത്ത് വരുന്നതിൽ പൂക്കൾ ഉണ്ടായി വരുള്ളൂ. ഇല്ലെങ്കിൽ ഇതൊരു വള്ളി പോലെ പടർന്നു പോവുകയാണ് ചെയ്യുന്നത്. നമുക്ക് പൂക്കളും അതുപോലെ തന്നെ ചെടി നല്ല രീതിയിൽ വളർന്നു കിട്ടണമെങ്കിൽ ഇങ്ങനെ ട്രിം ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു ചെടിയുടെ ഒരു കെയറിൽ വരുന്നതാണ് ഇപ്പോൾ ഈ ട്രിമ്മിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഈ ഒരു ടിപ്സാണ്. അപ്പോൾ നമ്മളെ ചാനലൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസുമായിട്ട് നമുക്കിനി വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.